2019 പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ അമാനുഷിക ഹൊറർ ചിത്രമാണ് the Curse of La Llorona. Michael Chaves സംവിധാനം ചെയ്ത്, അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാനത്തിൽ മിക്കി ഡോട്രിയും ടോബിയാസ് എക്കോണിസും ചേർന്ന് എഴുതിയതാണ്.
They will. And she will come for them.
ലാ ലോറോണയുടെ ലാറ്റിനമേരിക്കൻ നാടോടിക്കഥകളെ അടിസ്ഥാനമാക്കി, ലിൻഡ കാർഡെല്ലിനി, റെയ്മണ്ട് ക്രൂസ്, പട്രീഷ്യ വെലാസ്ക്വേസ് എന്നിവർ അഭിനയിക്കുന്നു.
La Llorona.
1973-ൽ ലോസ് ഏഞ്ചൽസിൽ ഒരു അമ്മയെ പിന്തുടരുന്നു, അവർ കുട്ടികളെ മോഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ദുഷ്ടാത്മാവിൽ നിന്ന് അവരെ രക്ഷിക്കണം. ജെയിംസ് വാൻ തന്റെ ആറ്റോമിക് മോൺസ്റ്റർ ബാനറിലൂടെയാണ് ചിത്രം നിർമ്മിച്ചത്. എല്ലാവരും മല്ലൂസ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം.